നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഡി ജെ അമ്യൂസ്മെന്റ് ഒരുക്കുന്ന റോബോട്ടിക് ആനിമൽസ് എക്സ്പോ ഇപ്പോൾ തിരൂരിലും.
തിരൂർ നഗരസഭ വാക്കുപാലിച്ചില്ലെന്ന് ആരോപിച്ച് കോരങ്ങത്ത് ഇ എം എസ് പാർക്ക് കരാറുകാരായ നിള ഹോളിഡേഴ്സ് പൂട്ടാനൊരുങ്ങുന്നു. ഒരു വർഷം മുമ്പാണ് തിരൂർ കോരങ്ങത്ത് തിരൂർ നഗരസഭയുടെ ഇ എം എസ് കമ്മ്യൂണിറ്റി park നവീകരിച്ച് തുറന്നുകൊടുത്തത്. കരാർ പ്രകാരം തിരൂർ നഗരസഭ പറഞ്ഞ സഹായങ്ങൾ നൽകാതിരുന്നത് മൂലമാണ് നടത്തിപ്പ് അവസാനിപ്പിക്കുന്നതെന്ന് കരാറുകാരൻ പറഞ്ഞു.
ഒരു വർഷം മുമ്പ് രണ്ടര കോടി രൂപ ചിലവഴിച്ച് നവീകരിച്ച പാർക്കാണ് നിള ഹോളിഡേഴ്സ് പൂട്ടാനൊരുങ്ങുന്നത്. നിള ഹോളിഡേഴ്സ് പ്രൈവറ്റ് കമ്പനി നഗരസഭയുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് കരാർ ഒപ്പിട്ടതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി മുതലാണ് കരാർ പ്രാബല്യത്തിൽ വന്നത്. പാർക്കിലെ food court, amusement park, toilet, washroom എന്നിവിടങ്ങളിലേക്ക് കരാർ പ്രകാരം പറഞ്ഞ വെള്ളം എത്തിച്ചു നൽകിയിട്ടില്ലെന്ന് മാനേജിംഗ് ഡയറക്ടർ വി പി ഷറഫുദ്ദീൻ പറഞ്ഞു.
ഏതൊരു സ്ഥാപനത്തിൻ്റെ അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നത് വെള്ളമാണ്. ഇത്തരം സംരംഭങ്ങൾക്ക് വെള്ളം വളരെ അധികം ആവശ്യമുള്ളൊരു കാര്യം കൂടിയാണ്. പാർക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി. ഈ ഒരു വർഷം സ്റ്റാർട്ടിങ് മുതലേ ഞങ്ങൾ ഈ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ എഴുത്തുകുത്തുകളും അതുപോലെ തന്നെ നേരിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇന്നേ വരെ, ഈ ദിവസം വരെ ഞങ്ങൾക്ക് അതിനൊരു തീരുമാനം മുനിസിപ്പാലിറ്റിയിൽ നിന്നും വന്നിട്ടില്ല. കൂടാതെ പാർക്കിംഗ് ഏരിയ പാർക്കിംഗ് ഏരിയ ഞങ്ങൾക്ക് മാർക്ക് ചെയ്ത് തന്നിട്ടുമില്ല. ആ പാർക്കിംഗ് ഏരിയ മാർക്ക് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടുത്തെ ബ്യൂട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ളൊരു സൗകര്യം പോലും മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഞങ്ങൾക്ക് നൽകിയിട്ടില്ല. ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് പാർക്ക് പൂട്ടേണ്ടി വരും എന്നുള്ള ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നഗരസഭ ഈ ഒരു കാര്യത്തിൽ എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ ഉൾക്കൊള്ളണം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
ചെയർപേഴ്സൻ്റെ ഭാഗത്തു നിന്ന് എന്താ സമീപനം എന്താ പറഞ്ഞത് സെക്രട്ടറി?
ചെയർപേഴ്സൺ കാര്യങ്ങൾ നടത്തി തരാമെന്ന് തന്നെ പറയുന്നത്. പക്ഷേ ചെയർപേഴ്സൺ എന്നല്ല, എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു അനുഭവം തന്നെ ഉണ്ടായിട്ടുള്ളത്. ഒന്നും കാര്യമായിട്ട് എവിടെയും എത്തിയിട്ടില്ല. എപ്പോൾ തുടങ്ങിയോ ആ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും പാർക്ക് നിന്നുകൊണ്ടിരിക്കുന്നത്.
വാട്ടർ അതോറിറ്റിയിൽ നിന്നും വെള്ളം ലഭ്യമാക്കാനുള്ള അനുമതി പത്രം, ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് നേടിയെടുക്കാനുള്ള അനുമതി പത്രം ഉൾപ്പെടെയുള്ളവയ്ക്ക് നഗരസഭ സഹായം ചെയ്തു കൊടുത്തില്ലെന്നും തിരൂർ നഗരസഭാ സെക്രട്ടറിക്ക് നിള holidays managing director V P Sharafuddin നൽകിയ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനു പുറമെ പാർക്കിലേക്ക് വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ കൃത്യമായി നിർവചിച്ചു നൽകിയിട്ടുമില്ല. രണ്ടര കോടി രൂപ ചിലവഴിച്ച് നവീകരിച്ചതിനു പുറമെ കരാറിൽ കാണിച്ച പരിരക്ഷയ്ക്കുള്ള ഇരുപത്തി അയ്യായിരം രൂപയും ലൈസൻസ് ഫീ ഇനത്തിൽ രണ്ടു ഗഡുക്കളായി ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം രൂപയും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുകൂടാതെ ലൈസൻസ് ഫീയായി ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയും പാർക്കിംഗ് ഫീയായി ഇരുപത്തിയെട്ടായിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് പിഴ പലിശയടക്കം ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി എണ്ണൂറ് രൂപ അടക്കാൻ ബാക്കിയുണ്ടെന്ന് കാണിച്ച് കരാറുകാരന് നഗരസഭ ദിവസങ്ങൾക്ക് മുമ്പ് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഈ തുക അടക്കാൻ ആകില്ലെന്നാണ് കഴിഞ്ഞ ദിവസം കമ്പനി നൽകിയ മറുപടിയിൽ പറയുന്നത്. കൂടാതെ നഷ്ടം സഹിച്ച് മുന്നോട്ടു പോകാനില്ലെന്നും പാർക്കിന്റെ നടത്തിപ്പ് അവസാനിപ്പിക്കേണ്ട സ്ഥിതിയാണെന്നുമാണ് കരാറുകാരൻ നഗരസഭ സെക്രട്ടറിക്ക് നൽകിയ മറുപടി കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. T V N news, Tirur.
J amusement ഒരുക്കുന്ന റോബോട്ടിക് ആനിമൽസ് എക്സ്പോ ഇപ്പോൾ തിരൂരിലും.
മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ വിസ്മയിപ്പിക്കുന്ന റോബോട്ടിക് അനിമൽസ് ഷോ. കുട്ടികൾക്കുല്ലസിക്കാൻ അമ്യൂസ്മെന്റ് പാർക്ക്, വ്യത്യസ്ത തരം റൈഡുകൾ, വിവിധ തരം ഫുഡ് സ്റ്റാളുകൾ. ആർത്തുല്ലസിക്കൂ കുടുംബത്തോടൊപ്പം. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ. D J Amusement, Tirur Expo, Central ടാക്കീസിന് സമീപം, റിംഗ് റോഡ്, തിരൂർ.